Electric auto ശ്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ചാർജറിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ട്രിയോൻ്റെ പ്ലസിൻ്റെ ചാർജറാണ്, വലിയ ചാർജറാണ് ഇപ്പോൾ ഇറങ്ങിയത്. അതിന് കണക്കായിട്ടുള്ള ഒരു ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നിലവിൽ ആദ്യം ഇറങ്ങിയ മോഡൽ ട്രിയോൻ്റെ അതിൻ്റെ ചാർജർ അമരരാജ എക്സിക്കോൻ്റെ ചാർജറിൻ്റെ ബോക്സ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി, മുകളിൽ നോക്കിയാൽ കാണാം. ഇപ്പോൾ നമുക്ക് ചാർജറിൻ്റെ ബോക്സ് എവിടെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നതോ അതേമാതിരി എന്തൊക്കെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് വണ്ടിയിലേക്ക് കയറാം. ഇതാണ് ബോക്സ്, ചാർജറിൻ്റെ ബോക്സ്. അപ്പോൾ ഇത് മരത്തിലാണ് ചെയ്തിരിക്കുന്നത്, മരമാണ്, അതിൻ്റെ ഉള്ളിൽ റെക്സിനാണ്. ഇത് ഇവിടെ സ്പോഞ്ച് ഉണ്ട്, ഇതേമാതിരി സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ പുറം തട്ടുന്നുണ്ടല്ലോ, ഡ്രൈവർ സീറ്റാണല്ലോ വരുന്നത്. അപ്പോൾ ഇനി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അതേമാതിരി തന്നെ ചെറിയ സ്പോഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചാർജറിന് കൂടുതലായിട്ട് വരുന്ന കാര്യങ്ങൾ ഇതാ ഇവിടെ എയർ ഉള്ളിൽ ചാർജറിൻ്റെ എയർ പോകാനുള്ളതാണ്. ഇതും അതേമാതിരി കുറേ കുഷനും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. ഇത് നമുക്ക് തുറക്കാം. ഇതാണ് പൂട്ടിയിടുന്നതാണ്. ഇതാണ് ചാർജർ. ഇവിടെയാണ് ഫാന് വരുന്നത്. ഇതാണ് ഫാന് വരുന്നത്. അത് ഫാന് വരുന്നതിനെ കൊണ്ടാണ് ഇവിടെ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുത്തത്. അതേമാതിരി ഇവിടെയും മേലെയൊക്കെ ഹോൾസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെയൊക്കെ ഹോൾസ് ഉണ്ട്, ഇവിടെയൊക്കെ ഹോൾസാണ്. അതേമാതിരി മുകളിലും ഹോൾസ് ഉണ്ട്. ഇതിൻ്റെ അകത്തേക്ക് എയർ. ഇപ്പോൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഈ ഇവിടെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇത് നമുക്ക് ഇവിടെ കുത്തുക. അതേമാതിരി ഇത് ചാർജർ വെക്കാൻ കേബിൾ ഇങ്ങോട്ട് എടുക്കുക. കേബിൾ എടുത്തിട്ട് ഇവിടെ കുത്തുന്നേരം ഇത് പൂട്ടിയിടണമെന്ന് വെച്ചാൽ അങ്ങനെ പൂട്ടിയിടുകയാണെങ്കിൽ ഇവിടേക്ക് മുകളിലേക്ക് ആക്കി അതേമാതിരി ഇവിടെ ചാർജറിൻ്റെ ഇവിടെ ഇതിവിടെ കൊടുത്തിട്ട് കഴിഞ്ഞാൽ ചാർജ് ചെയ്യുമ്പോൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ പൂട്ടിയിടാം. അപ്പം പൂട്ടി എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇത് അവിടെ എയർ പോകാൻ വേണ്ടിയിട്ട് ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിവിടെ ഇത് കണക്ട് ചെയ്യുക. ഇപ്പോൾ കഴിയുന്നതും ചാർജ് ചെയ്യുമ്പം കൂടുതലും നല്ലത് തുറന്നിടുന്നതാണ് നല്ലത്. എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഇപ്പോൾ ചാടിക്കാൻ പോകണോ അങ്ങനെയൊക്കെ ഉള്ളേരം പൂട്ടിയിട്ട് പോവുക. കഴിയുന്ന ഫുള്ള് തുറന്നിട്ട് ചാർജ് ചെയ്യുക. അടച്ചിട്ട് ചാർജ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, ചൂട് കുറഞ്ഞിട്ടാൻ വേണ്ടിയിട്ട്. ഇതിന് ഇവിടെയൊക്കെ ഗ്യാപ്പ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഗ്യാപ്പാണ്. അതുകൊണ്ട് എയറൊക്കെ നല്ലോണം കിട്ടും. ഇല്ല ഇപ്പോൾ ചാർജറിന് കംപ്ലൈൻറ്റും കുറഞ്ഞ് കിട്ടും.
ഇതാണ് പുതിയ മോഡൽ ചാർജർ. ഇത് ട്രിയോൻ്റെ ട്രിയോ പ്ലസ്, അതേമാതിരി മെറ്റൽ ബോഡി, ഇപ്പോൾ ഇറങ്ങിയ മെറ്റൽ ബോഡീൻ്റെ ചാർജർ തന്നെയാണ് വരുന്നത്. അതിന് കണക്കാക്കിയിട്ടാണ് ഈ ചാർജർ ഇവിടെ കൊടുത്തത്. ഇത് ബാക്കിൽ കൊടുക്കാനുള്ള കാരണം വെച്ചാൽ ഇത് പാർട്ടീൻ്റെ അനുസരിച്ചാണ്. പാർട്ടി പറഞ്ഞ ബാക്കിൽ ഡോറ് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ബാക്ക് കൊടുത്തത്. ഇത് വേണമെങ്കിൽ ഡോറ് ഇനി മുന്നോട്ടാക്കി കൊടുക്കണമെങ്കിൽ മുന്നോട്ടാക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ നിലവിൽ ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞതാണ് എക്സിക്കോണിൻ്റെ അമരരാജൻ ചാർജർ ഇതേമാതിരി തന്നെയാണ് ചെയ്തത്. അതിൽ പെട്ടിയിൽ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ മോൺട്രേൻ്റെ ചാർജർ അതും നമ്മൾ ചെയ്തത് നമ്മളെ ചാനലിൽ ഉണ്ട്. അത് മേലെ നോക്കിയാൽ കാണാം, കാണാത്തവരുണ്ട് അത് കണ്ടു നോക്കിയാൽ മതി. പിന്നെ ആ വീഡിയോയും കൂടി ഞാൻ ചെറിയൊരു ഭാഗം ഇതിൽ ഉൾപ്പെടുത്താം. ഇപ്പം ഫുള്ളായി കഴിഞ്ഞാൽ ചാർജർ എടുത്തേക്കണ്ടി വെച്ചാൽ ഒന്നുമില്ലതാ, ഇതേമാതിരി ഇതിൻ്റെ അകത്തേക്ക് അതിനുള്ള സൗകര്യം ഉണ്ടെന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ള പെട്ടി ആയതുകൊണ്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളാം. ഇത് ഞങ്ങളിപ്പോൾ സെൻറ്ററാണ് കൊടുത്തത്. ഇനി വേണം താത്തി വേണമെങ്കിൽ കൊടുക്കാം കയ്യിൽ നിന്ന്. അപ്പോൾ വയറുകളൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് എന്തെങ്കിലും ടൂൾസ് എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിലുള്ള സൗകര്യമുണ്ട്. ഇതൊക്കെ ഇനി ഇവിടെ വെച്ചിട്ട് എന്ത് വേണം ചെയ്യാം, നിങ്ങളെ സൗകര്യം പോലൊക്കെ എന്ത് വേണമെങ്കിൽ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നല്ല പീസും കാര്യമുണ്ട് ഇതിവിടെ. ഓക്കെ, ഇതാ ഇത് ഇത്രയും സൗകര്യമുണ്ട്. പിന്നെ പിന്നെ ടൂൾസും കാര്യമൊക്കെ വെക്കാം. ഞാൻ ഇവിടെ എന്ത് ചെയ്യുക, ഇതേമാതിരി ചാവി എടുക്കുക. ഇതാണിത്, നല്ല കുഷിയും കാര്യങ്ങളാണ്. പിന്നെ കമ്പനി വരുന്നേരം രണ്ട് പൈപ്പ് അതിനുണ്ട്. നിലവിൽ ഈ രണ്ട് പൈപ്പ് അതിനുള്ളത് ഇതും ഇതും. പിന്നെ ഇത് അഡീഷണൽ ആയിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു സപ്പോർട്ടിങ് നല്ല ഒരു പൈപ്പ് അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ബോക്സിൻ്റെ ഇതും വണ്ടിക്ക് ഒരു സപ്പോർട്ടാണ്, ഒരു പിടുത്തമുണ്ടാവും. ഈ രണ്ടിനെക്കാട്ടും ഒന്നും മൂന്നെണ്ണം കൊടുത്തു. അതുകൊണ്ട് നല്ല വണ്ടിക്ക് നല്ല സേഫ്റ്റിയാണ്. ചില ആൾക്കാരുണ്ട് ഇത് കട്ട് ചെയ്യാൻ പാടില്ല, കമ്പനീൻ്റെ ചേസിൻ്റെ ഭാഗമാണ്. ഇത് ചേസല്ല വരുന്നത്, ബോഡീൻ്റെ ഭാഗമാണ്. പല വണ്ടികളും കണ്ടില്ല, വണ്ടിക്ക് ഡിസൈൻ ചെയ്തിട്ട് സ്റ്റീലിൻ്റെ വർക്ക് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ സ്റ്റീൽ പൈപ്പിലും ചെയ്യാം, അതിന് കുറച്ച് എമൗണ്ട് കൂടും. ഇത് ചിലവ് ചുരുക്കിയിട്ടുള്ള പരിപാടിയാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാൻ. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ മതി, നമുക്കിവിടെ വന്ന് ചെയ്യാം. അത് കോഴിക്കോടാണ് സ്ഥലം. പിന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുക. പിന്നെ അതേമാതിരി ഓരോരോ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടാണ് ഓരോരോ വീഡിയോ ഞാൻ ചെയ്യാറ്. അവരിങ്ങനെ പറയും ഓരോരോ വണ്ടീനെ പറ്റിയുള്ള കാര്യങ്ങൾ. ഇനി ഈ വണ്ടീനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ട്. എൻ്റെ 4 വർഷത്തെ അനുഭവങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പിന്നെ എനിക്ക് എത്ര മൈലേജ് കിട്ടുന്ന കാര്യങ്ങൾ, ഈ ബാറ്ററീനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതപ്പോൾ ഇതിന് മൈലേജ് എങ്ങനെ കിട്ടുന്നത്, പിന്നെ വയറിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒക്കെ വീഡിയോ വരാനുണ്ട്. ഞാൻ ഒഴിവിനനുസരിച്ച് ചെയ്യാൻ വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് പണീൻ്റെ തിരക്കിലുകൊണ്ടാണ് ഓരോരോ വീഡിയോ ചെയ്യാനുള്ള ലേറ്റ് ആവുന്നത്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ വർക്ക് ചെയ്തത് പെട്ടീൻ്റെ വർക്ക് എങ്ങനെയാണ് ചെയ്തത്. പിന്നെ അഡീഷണൽ ഇനി ഒരു വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിക്ക് കുറച്ച് ചാട്ടം കൂടുതലായിരുന്നു, കുലുക്കം ജാസ്തി ഉണ്ട്. ഈ ആൾക്കാർ കയറി കഴിഞ്ഞാൽ തള്ളി കളിക്കും. അപ്പോൾ അതിന് കണക്കായിട്ട് ഒരു സസ്പെൻഷൻ്റെ വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. അത് ചെയ്തതിൻ്റെ ഒന്ന് നോക്കാം. ഉണ്ടോ, ചെറുങ്ങനെ കാലെടുത്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നല്ല ആക്ഷൻ ഉണ്ട്. അതേമാതിരി തന്നെയാണ് ബാക്കിലും നല്ല ആക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ആക്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ പാളലും പിടിക്കലൊന്നും ഉണ്ടാവില്ല. നല്ല സേഫ്റ്റി ആയിട്ട് ഉള്ള വർക്കാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ ഈ പെട്ടീൻ്റെ അതേമാതിരി സോക്കാസറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ഇലക്ട്രിക് ഓട്ടോ ശ്രീയുടെ ബൈ ബൈ.